എല്ലാവർക്കും നമസ്കാരം. Maya's Tarot ലേക്ക് സ്വാഗതം. തിരുവാതിര നക്ഷത്രക്കാർക്ക് March 2021 എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഈ മാസത്തിൽ കാര്യങ്ങൾ വളരെ സംയമനത്തോടു കൂടി വളരെ മിതത്വം പാലിച്ച് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം ബാലൻസ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുകയില്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ ബാധിക്കാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് ഏകാധിപത്യം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാതെ രണ്ടുപേരും തീരുമാനിച്ച് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നൊരു സാഹചര്യമാണ് നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ജീവിതത്തിൽ നല്ലത്. അതല്ലെങ്കിൽ അത് വേറെ രീതിയിൽ ജീവിതത്തെ എഫക്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. വളരെ നല്ല ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലും മറ്റും താല്പര്യം കാണിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഗവേഷണം, അതുപോലെ അധ്യാപക വൃത്തി, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ താല്പര്യം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല സമയമായിട്ടാണ് കാണുന്നത്. ചിന്തിക്കുന്ന തരത്തിൽ ചെയ്യുന്ന എന്തൊരു തരം ജോലിക്കും വളരെ നല്ലൊരു സാഹചര്യം അല്ലെങ്കിൽ സമയമായിട്ടാണ് കാണുന്നത്. ജോലി സംബന്ധമായിട്ട് യാത്രകളൊക്കെ ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. ഒത്തിരി കുടുംബത്തോടൊപ്പം ഒരു പക്ഷേ ജോലി ഒരു പ്രൊമോഷന്റെ ഒക്കെ ഭാഗമായിട്ട് കുടുംബത്തോടൊപ്പം തന്നെ വേറൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ, വേറൊരു രാജ്യത്തേക്ക് തന്നെ മാറി താമസിക്കേണ്ടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന് പറ്റിയൊരു സാഹചര്യമാണ്. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യം അനുസരിച്ച് അതിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ അതിൻ്റെ രീതിക്കനുസരിച്ചായിരിക്കും. തീർച്ചയായിട്ടും ഇതൊരു ജനറൽ ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരിൽ പെടുന്ന എല്ലാവരെയും ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഉള്ള ചിന്ത, അതായത് ജോലി സംബന്ധമായിട്ടുള്ള വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനാവശ്യ ചിന്തകൾ ഒഴിവാക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം എപ്പോഴും മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകുമ്പോൾ കാര്യങ്ങളൊന്നും മുന്നോട്ടേക്ക് പോകാതെ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ തടസ്സമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, മുന്നോട്ടേക്ക് നല്ലതാണ് സംഭവിക്കാനുള്ളത് എന്ന് മനസ്സിലാക്കുക. ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങുന്ന ഒരു സാഹചര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തിരുവാതിര നക്ഷത്രക്കാരെ കുറിച്ചിട്ട് പറയാനുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.